ഹലോ, ഞാൻ സ്പാർക്ക് അഡ്വഞ്ചേഴ്സിൻ്റെ കൂടെ ഫസ്റ്റ് ട്രെക്കിങ്ങിന് വന്നിരിക്കുകയാണ്. കാസർഗോഡ് റാണിപുരം ട്രെക്കിങ്ങിനാണ് വന്നിരിക്കുന്നത്. ഞങ്ങളിപ്പോൾ താമസിക്കുന്നത് മൽഹാർ ഹോം സ്റ്റേയിലാണ്. ഫോറസ്റ്റ് ഓഫീസിന് തൊട്ടടുത്തുള്ളൊരു ഹോം സ്റ്റേ ആണിത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ എന്ത് അടിപൊളി വൈബാണെന്ന്. നല്ല ചാറ്റമഴയും ഈ മഴയത്ത് ചീവീടുകളുടെ സൗണ്ടൊക്കെ കേട്ടിട്ട് അടിപൊളി വൈബാട്ടോ. ഇതിപ്പോൾ രാത്രിയിലുള്ളൊരു വ്യൂ മാത്രമാണ്. എനിക്കിത് അത്ര ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. രാവിലത്തെ വ്യൂ ഞാൻ എടുത്ത് കാണിക്കാം. Thank you so much Spark Adventures ഇങ്ങനെ ഒരു സ്റ്റേ ഞങ്ങൾക്ക് ഒരുക്കി തന്നതിന്. സിറ്റി ലൈഫിൻ്റെ ബഹളത്തിൽ നിന്നും വർക്ക് സ്ട്രെസ്സിൽ നിന്നും ഒക്കെ റിലാക്സ് ആവാൻ വേണ്ടിയിട്ട് ഫാമിലിയായിട്ട് താമസിക്കാൻ പറ്റിയ ഒരു സ്ഥലം കേട്ടോ ഈ മൽഹാർ ഹോം സ്റ്റേ. പിന്നെ ഇവിടെ ഇവിടെ വന്ന് താമസിക്കുന്ന വേറൊരു കാര്യം കൂടെ നമുക്ക് കിട്ടും. ഇവിടെ ഒരു നല്ല വാട്ടർഫോൾസ് ഉണ്ട്. അവിടെ പോയിട്ട് ഫാമിലിയായിട്ട് ഒന്നിച്ച് എൻജോയ് ചെയ്യാൻ, മനസ്സൊന്ന് തണുപ്പിക്കാൻ പറ്റിയ നല്ലൊരു വെള്ളച്ചാട്ടമാണ്. ഞങ്ങൾ ഓൾറെഡി പോയി. നാളെ രാവിലെ നിങ്ങളത് കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്നും നാളെ രാവിലെ ഒന്നും കൂടെ അവിടെ പോയിട്ട് ആ ഒരു വൈബ് എന്താണ്, എത്രത്തോളം പ്രൈവസി ഉണ്ട് നമുക്ക് ആ ഒരു വാട്ടർഫോൾസിൽ നിന്ന് കാണിച്ചു തരാം. അത് ഈ മൽഹാർ ഹോം സ്റ്റേയിൽ താമസിച്ചാൽ മാത്രമേ കിട്ടത്തുള്ളൂ കേട്ടോ. Good morning. ഞാൻ പറഞ്ഞില്ലേ രാവിലെ മൽഹാർ ഹോം സ്റ്റേയുടെ വ്യൂവും വാട്ടർഫോൾസും ഒക്കെ കാണിച്ചു തരാന്ന്. നല്ല ചൂട് കാപ്പിയൊക്കെ കുടിച്ചിട്ട് നമുക്ക് വാട്ടർഫോൾസ് കണ്ടിട്ട് വരാം. അറിയില്ല, ദേ നിങ്ങൾക്ക് കാണിച്ചു തരാന്ന് പറഞ്ഞ വാട്ടർഫോൾസിലോട്ട് പോവാണ്. ഇപ്പൊ ദേ മഴ പെയ്തോണ്ടിരിക്കുകയാണ്. പക്ഷെ നിങ്ങക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പൊക്കോണ്ടിരിക്കുന്നത്. അത് ചെറിയ വഴി കൂടെ നടന്ന് നടന്ന് നല്ല രസമാട്ടോ ഇവിടെ. ഇങ്ങനത്തെ വഴി കൂടെ നടന്ന് ചെറിയ ഇടവഴി കൂടെ നടന്ന് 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 പറക്കും വന്നായി, പറക്കും വന്നായി. കണ്ടോ എങ്ങനെയുണ്ട് ഈ വാട്ടർഫോൾസ്? അടിപൊളിയല്ലേ? ഇത് ഭംഗിയാ നോക്ക്, മഴയും കൂടെ പെയ്തപ്പോഴത്തേക്ക് സൂപ്പർ.
മൽഹാറിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ടുണ്ട്. നല്ല ചൂട്, ആഹാ, പുട്ടും കടലയും ഒരു കട്ടനും കൂടെ ആയി കഴിഞ്ഞാൽ ഈ മഴയത്ത് കഴിക്കാൻ സൂപ്പർ. മൽഹാറിൻ്റെ ഓണറാട്ടോ ശ്രീനി. ഇതിവിടുത്തെ ആന്റി തന്നെ ഉണ്ടാക്കണം കേട്ടോ. ഫുള്ള് ഫുള്ള് ഹോംലി ഫുഡാണ്. നമ്മൾ പുറത്തുനിന്നൊന്നും ഇവിടുന്ന് എടുക്കണില്ല, എല്ലാം ആന്റി ഉണ്ടാക്കിയതാണ്. അച്ചു സ്പെഷ്യൽ കാപ്പി കേട്ടോ ആൻറ്റിയുടെ. നല്ല കുരുമുളക്, ഏലക്കയോ അങ്ങനെ കുറേ ഐറ്റംസ്, എനിക്ക് പേര് പോലും അറിയാത്ത എന്തൊക്കെയോ ടേസ്റ്റ്. ഈ തണുപ്പത്ത് കുടിക്കാൻ അടിപൊളി. നല്ല പുട്ടും കടലയും കട്ടൻ കാപ്പിയായിരുന്നു ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
ഫ്ലൈറ്റിൽ വന്നിട്ടെങ്കിലും.
റാണിപുരം ട്രക്കിങ്ങിൻ്റെ ട്രക്കിങ്ങിൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സ്പാർക്ക് അഡ്വഞ്ചേഴ്സിൻ്റെ കൂടെ ഉള്ള എൻ്റെ റാണിപുരം ട്രക്കിംഗ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. സൂപ്പർ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഉച്ചയാവണോളം ഇത് കോട വന്ന് മൂടിക്കഴിഞ്ഞിരിക്കുകയാണ്. കാസർഗോഡ് ജില്ലയിലെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലുള്ള ഒരേ ഒരു ട്രെക്കിംഗ് ആണ് ഈ റാണിപുരം. അപ്പം റാണിപുരം ട്രെക്കിംഗ് ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് റാണിപുരം ട്രെക്കിങ്ങും ചെയ്യാം, എല്ലാവർക്കും പറ്റും. രണ്ടര കിലോമീറ്ററേ ഉള്ളൂ. നമുക്കൊരു മൂന്ന് മണിക്കൂർ കൊണ്ട് ട്രെക്കിംഗ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അധികം പാടൊന്നുമില്ല കയറി ഇറങ്ങാനും ഒന്നും. ഒരു ഹോം സ്റ്റേ ആണ്. ഇങ്ങനെ ഒരു അറ്റ്മോസ്ഫിയറിൽ ഉറപ്പായിട്ടും മൽഹാർ ഹോം സ്റ്റേ ഞാൻ സജസ്റ്റ് ചെയ്യാണ്. ഞാൻ കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആണ്. നല്ല ഫുഡ്. ഇന്നലെ രാത്രിയിൽ ഞങ്ങൾക്ക് നെയ്ച്ചോറും ചിക്കനും ആയിരുന്നു കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയി. നമുക്ക് വേണ്ട ഫുഡ് മെനു എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കസ്റ്റമൈസ് ചെയ്ത് തരും. നമുക്കിവിടെ വിളിച്ച് പറഞ്ഞാൽ മതി. റൂമിന്റെ റേറ്റും ഡീറ്റെയിൽസും എല്ലാം അറിയാൻ വേണ്ടിയിട്ട് മൽഹാറിന്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തേക്കാം. അതുപോലെ റാണിപുരം ട്രെക്കിങ് നിങ്ങൾക്ക് ചെയ്യാൻ ഇഷ്ടമുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സ്പാർക്ക് അഡ്വഞ്ചേഴ്സുമായിട്ട് കോൺടാക്ട് ചെയ്യണം. അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തേക്കാം. വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉണ്ടാവുന്ന എക്സ്പീരിയൻസ് അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഒരു പ്രാവശ്യമെങ്കിലും വന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. Thank you.